നിങ്ങളെ കണ്ടപ്പോൾ മുമ്പോട്ട് വെച്ചത് മലയാള സിനിമ ഇന്ത്യയിൽ ഒരു സ്ക്രീനിലും പ്രദർശിപ്പിക്കില്ല എന്നുള്ള തീരുമാനത്തിൽ നിന്ന് പി വി ആർ പിന്നോട്ട് പോകണമെന്നും മലയാള സിനിമ ഈ വിഷുക്കാലത്ത് സിനിമ അതിൻ്റെ ഏറ്റവും നല്ല ഫേസിലൂടെ കടന്നു പോകുന്ന ഈ സമയത്ത് മലയാള സിനിമ ഇന്ത്യയിലുള്ള മുഴുവൻ സ്ക്രീനിലും പ്രദർശിപ്പിക്കണം പി വി ആർ എന്നൊരാവശ്യമാണ് നമ്മൾ മുമ്പോട്ട് വെച്ചത്. അപ്പോൾ അത് സാധ്യമായില്ലെങ്കിൽ, അത്തരത്തിലൊരു തീരുമാനത്തിലേക്ക് അവർ വന്നില്ലെങ്കിൽ പ്രത്യക്ഷ സമരപരിപാടികളുമായി നമ്മൾ മുമ്പോട്ട് പോകും എന്നാണ് നിങ്ങളോട് അറിയിച്ചത്. അത് നമ്മൾ അത്തരത്തിലുള്ള തയ്യാറെടുപ്പുകൾ നടത്തുകയും ചെയ്തിരുന്നു. പക്ഷേ അതിന് സമാന്തരമായിട്ട് പി വി ആറുമായിട്ട് ഒരു ചർച്ചയ്ക്ക് ഞങ്ങളെ സഹായിച്ചത് ശ്രീ എം എ യൂസഫ് അലിയാണ്. അപ്പോൾ അദ്ദേഹം ഓരോ ഘട്ടത്തിലും ഞങ്ങളുമായി ബന്ധപ്പെടുകയും ഒപ്പം അദ്ദേഹം പി വി ആറിൻ്റെ ടോപ്പ് മാനേജ്മെൻറ്റുമായിട്ട് ഉടമസ്ഥരുമായിട്ട് സംസാരിച്ചു. സംസാരിച്ച് ആശയ വ്യക്തത വരുത്തേണ്ട ചില സംഗതികളിൽ വ്യക്തത വരുത്തി. അപ്പോൾ പലതരത്തിലുള്ള തർക്കമുള്ള ഫോറം മോള്, കോഴിക്കോട്ടെ മിറാഷ് എന്നുള്ള രണ്ട് സ്ക്രീനുകളിൽ ഒഴിച്ചുള്ള ഇന്ത്യയിലെ മുഴുവൻ സ്ക്രീനുകളിലും മലയാള സിനിമ പ്രദർശിപ്പിക്കണം എന്നുള്ള ആവശ്യത്തിൽ നിന്ന് ഞങ്ങൾ പിറകോട്ട് പോയി. ഈ ആവശ്യത്തിനൊപ്പമാണ് ശ്രീ എം എ യൂസഫ് അലിയും നിലപാടെടുത്തത്. അദ്ദേഹം പറഞ്ഞത്, ഞാനൊരു മലയാളിയാണ്, അതിൽ അഭിമാനിക്കുന്ന ആളാണ്, ഇത് വിഷുക്കാലമാണ്, തീർച്ചയായിട്ടും ഈ വിഷുക്കാലത്ത് മലയാള സിനിമ എൻ്റെ പ്രോപ്പർട്ടിയിൽ ഉൾപ്പെടെ എല്ലായിടത്തും ഇന്ത്യയിൽ ഇന്ത്യയിൽ പ്രദർശിപ്പിക്കണം എന്നുള്ള നിലപാടാണ് അദ്ദേഹം എടുത്തത്. അപ്പോൾ അദ്ദേഹം വളരെ കൃത്യമായിട്ട് ഞങ്ങളോടൊപ്പം നിൽക്കുകയും ഒരുപക്ഷെ ഞങ്ങളുടെ ആവശ്യങ്ങൾ ഞങ്ങളെക്കാൾ ഫലപ്രദമായി പി വി ആർ മാനേജ്മെൻറ്റുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഇന്ന് ഏതാണ്ട് ഒരു മണിക്കൂർ മുമ്പ് പി വി ആർ അവരുടെ തീരുമാനം അറിയിച്ചു. ഇന്ത്യയിലെ മുഴുവൻ സ്ക്രീനുകളും, ഈ രണ്ട് സ്ക്രീനുകൾ ഒഴിച്ച്, രണ്ട് സെന്ററുകൾ ഒഴിച്ചുള്ള എല്ലാ സ്ക്രീനുകളും മലയാള സിനിമയ്ക്കായി വീണ്ടും അവർ തുറന്നു കൊടുക്കുകയാണ്. തർക്കമുള്ള രണ്ട് സ്ക്രീനിൽ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനുമായിട്ട് അവർ ഒരാഴ്ചക്കുള്ളിൽ ചർച്ച നടത്തി തർക്കപരിഹാരം കണ്ടെത്തും. അപ്പോൾ ഇന്ത്യയിലെ മുഴുവൻ സ്ക്രീനുകളും അവർ മലയാള സിനിമ പ്രദർശിപ്പിക്കുമെന്ന് പറയുന്നത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ ഈ വിഷുവിൻ്റെ തലേ ദിവസം ഈ ഈവനിങ്, ഈ സായാഹ്നത്തിൽ ഏറ്റവും സന്തോഷം തരുന്ന വാർത്തയാണ്. ഞങ്ങൾക്ക് ഏറ്റവും സന്തോഷം ഞങ്ങളുടെ സഹപ്രവർത്തകരുടെ സന്തോഷം കാണുന്നു. ബ്ലസ്സിയുണ്ട്, അൻവറുണ്ട്, വിശാഖുണ്ട് ഇവിടെ, സൗബിനുണ്ട്, വിനീതിനോട് ഞങ്ങൾ വിളിച്ചു പറഞ്ഞു, രഞ്ജിത് ശങ്കറിനോട് ഒക്കെ ഞങ്ങൾ വിളിച്ചു പറഞ്ഞു. ഞങ്ങളുടെ ഈ സഹപ്രവർത്തകർ അവർക്ക് വലിയ രീതിയിലുള്ള ആശങ്കയും വിഷമവുമുള്ള ഒരു സമയത്ത് അത് ആ ഒരു വിഷമഘട്ടം മറികടക്കാൻ അവരോടൊപ്പം നിൽക്കാൻ ഞങ്ങൾക്കായി. ഒപ്പം അതിനുപരി ഇത് എക്സിക്യൂട്ട് ചെയ്ത ഇത് ആരുടെ സൃഷ്ടിയാണ്? ഇതിനകത്ത് ഡയറക്ടേഴ്സ് എന്ന് പറയുന്നത് നമ്മുടെ മെമ്പേഴ്സാണ്, എഴുതിയവര് ഞങ്ങളുടെ മെമ്പേഴ്സാണ്. അപ്പൊ അവര് പണം മാത്രം പ്രതീക്ഷിച്ചിട്ടല്ലല്ലോ സിനിമ ചെയ്യുന്നത്, ആ സിനിമ ജനങ്ങളിലേക്ക് എത്തുക എന്നുള്ളത് അതാണ് ഞങ്ങളെ ഏറ്റവും അധികം ആഹ്ലാദിപ്പിക്കുന്നത്. അവർക്ക് ഈ വിഷുക്കാലത്ത് അവരുടെ പാടുപെട്ടുണ്ടാക്കിയ സിനിമ ആളുകളിലേക്ക് എത്തുന്നു, ആളുകളെ ആഹ്ലാദിപ്പിക്കാൻ കഴിയും എന്ന് അവർക്ക് തോന്നലിലാണല്ലോ അവരുടെ വിഷു എന്ന് പറയുന്നത്. അത് വലിയ സന്തോഷം.
ഈ ഈ ഒരാഴ്ചക്കുള്ളിൽ ചർച്ചയിലൂടെ പ്രശ്നം പരിഹരിച്ചില്ലെങ്കിലും പി വി ആറിന്റെ ഭാഗത്തുനിന്ന് ഇത്തരം ഒരു ബഹിഷ്കരണം പോലത്തേത് വരില്ലെന്ന്.
പരിഹരിക്കും, ഞങ്ങൾ പരിഹരിക്കും, പരിഹരിക്കും, യാതൊരു സംശയമില്ല. ശരി, thank you, thank you. അപ്പൊ സന്തോഷം വരുമ്പോഴും പറയണ്ടേ,
നമസ്കാരം. വളരെ പെട്ടെന്നുള്ള ഒരു ഫെഫ്കയുടെ ഒരു ഇടപെടൽ, അതിനോടുള്ള ഒരു അഭിമാനത്തോടു കൂടിയുള്ളൊരു നന്ദിയും സ്നേഹമാണ് എനിക്ക് പറയാനുള്ളത് ഉണ്ണിയോടും രഞ്ജിയോടും അശോക് സാറിനോടും ഒക്കെ ഉള്ളത്. കാരണം ഇത്ര ഉള്ളൊരു ശക്തമായൊരു ഇടപെടലാണ് ഇത്രയും പെട്ടെന്ന് ഇതിന് സൊല്യൂഷൻ കണ്ടെത്താൻ സാധിച്ചത്. ഒരു സംഘടനാ തലത്തിലുള്ള ഒരു വലിയ പ്രവർത്തനം. ഞങ്ങളും അത് തന്നെയായിരുന്നു. സംഘടനകളോടുള്ള ഒരു സമീപനം കൊണ്ടായിരുന്നു ഞങ്ങളും സംഘടന പറയുന്ന തരത്തിൽ സിനിമ അല്ലെങ്കിൽ മറ്റു പ്രദർശനങ്ങളൊക്കെ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ പറഞ്ഞ പോലെയൊക്കെ നമ്മൾ ചെയ്തിരുന്നു. എന്താണേലും മലയാള സിനിമയ്ക്ക് ഒരു ശക്തമായ ഒരു ഇടപെടലുകൾക്ക് സാധിക്കുന്ന തരത്തിലുള്ള കരുത്തുള്ള കരങ്ങൾ നമുക്കുണ്ട് എന്നുള്ളത് തന്നെ ഏറ്റവും സന്തോഷമുള്ള കാര്യമാണ്. വളരെ സന്തോഷം. എല്ലാവർക്കും വിഷു ആശംസകൾ.
ഇതോടൊപ്പം ഒരു